എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾക്ക് ആർക്കും ഇപ്പോൾ എന്നോടൊരു തരി സ്നേഹമില്ല. കാരണം എൻ്റെ വീഡിയോ ഒന്നും ഇപ്പോൾ ആരും കാണാറില്ല, പ്രത്യേകിച്ച് ലോങ് വീഡിയോസ്. ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ കാണുന്നുണ്ട് കേട്ടോ. ആകെ കൂടി ഇത്തിരി ഡോളർ കയറണം അതിൽ നിന്ന് മാത്രമാണ്. പൂച്ചകളുടെ വീഡിയോ ആണ് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നത്. ചെടികളുടെയും ഇടയ്ക്കൊക്കെ ഇടാറുണ്ട്. എന്നാലും പൂച്ചകളുടെയാണ് നന്നായിട്ട് ഓടിപ്പോവുക. എന്താ അങ്ങനെ സംഭവിക്കുന്നതെന്നറിയില്ല. എന്താ ചില സമയത്ത് വീഡിയോ ആരെങ്കിലുമൊക്കെ കാണും, ചിലപ്പോൾ കാണില്ല. എന്നാലും ഞാൻ എൻ്റെ ജോലി തുടർന്നുകൊണ്ടേയിരിക്കും. എപ്പോഴെങ്കിലും ഒരു വിജയം ഉണ്ടാവുമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട്. ഞാൻ എപ്പോഴും എൻ്റെ ചെടികളുടെ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ഇത്രയധികം ചെടികൾ ഞാൻ എങ്ങനെയാണ് വളർത്തുന്നത്, അതിനെന്തൊക്കെ വളങ്ങളാണ് ചേർക്കണത്, എങ്ങനെയാണ് വെള്ളം ഒഴിക്കണത്, ഇതൊക്കെയാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാറുള്ള കാര്യങ്ങൾ. നിങ്ങൾക്കറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ടാവും. എൻ്റെ പണ്ടത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത്രയും ചെടികൾ എവിടെയാണ് വളർത്തുന്നത്. ഇതൊരു വാടക വീടാണ് കേട്ടോ. ഞാനൊരു പതിനേഴ് വർഷങ്ങളോളമായിട്ട് വാടകയ്ക്ക് താമസിക്കുകയാണ്. അങ്ങനെ പോണ സ്ഥലത്തേക്കെല്ലാം ഞാൻ എൻ്റെ ചെടികളെയും കൊണ്ടുപോകും. അപ്പോൾ ചില ആൾക്കാരെന്നെ കളിയാക്കി പറയാറുണ്ട്, ഇത് എന്തിനാ ഇത്രയും ചെടികൾ, വാടക വീടല്ലേ, എന്തിനാ ഇത്രയും ചെടികളൊക്കെ കൊണ്ട് നടക്കണത്, പോകുമ്പോൾ നിങ്ങൾക്കിതൊക്കെ ഉപേക്ഷിച്ച് പൊക്കൂടെ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഞാനതൊക്കെ ഒരു ചിരിയോടുകൂടി നേരിട്ടിട്ട് എൻ്റെ മക്കളെ ഞാൻ എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ട് പോവുമോ? അതുപോലെ എൻ്റെ മക്കളെക്കാളേറെ ഞാൻ സ്നേഹിക്കുന്നത് ഈ ചെടികളെയാണ്. അപ്പോൾ ഞാൻ ഇവരെയൊക്കെ എങ്ങനെയാണ് ഉപേക്ഷിച്ചിട്ട് പോവുക? എത്ര കഷ്ടപ്പാടോടു കൂടിയാണ് ഞാൻ ഈ ചെടികളൊക്കെ വളർത്തുന്നതെന്നറിയോ? അയ്യോ, കഷ്ടപ്പാടെന്ന് പറയാൻ പാടില്ല, ഇഷ്ടത്തോടു കൂടി. എങ്കിലും കഷ്ടപ്പാടെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു വാടക വീടുകളിൽ ചെടികൾ വളർത്തുന്ന ബുദ്ധിമുട്ട് അതിൽ വളർത്തുന്ന ആൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. ചില ആൾക്കാർക്ക് നമ്മൾ ചെടികൾ വെക്കണതേ ഇഷ്ടമില്ല. അവരുടെ വീട് ചീത്തയായി പോവും, അവരുടെ ടൈൽസ് ചീത്തയായി പോവും എന്നൊക്കെ പറയും. അങ്ങനെ പറഞ്ഞിട്ടൊരു വീട്ടിൽ നിന്ന് താമസം തുടങ്ങിയിട്ട് കുറച്ച് നാളുകൾക്കുള്ളിൽ ഞാൻ മാറിയിട്ടുണ്ട്. കാരണം എൻ്റെ ചെടികളൊക്കെ അതിൻ്റെ ഓണർ തന്നെ വന്ന് പറിച്ച് കളയണു. അപ്പോൾ എനിക്ക് സങ്കടം വന്നു. ഞാൻ അപ്പം തന്നെ, അത് കോവിഡ് സമയമായിരുന്നു കേട്ടോ, ആ സമയത്ത് തന്നെ ഞാൻ ഈ വീട് കണ്ടുപിടിച്ച് ഇവിടേക്ക് മാറുകയായിരുന്നു. പ്രേംചേട്ടൻ തന്നെ, എൻ്റെ ഹസ്ബൻഡ് തന്നെ കണ്ടുപിടിച്ച്, അപ്പോൾ എൻ്റെ മോളുടെ ഫ്രണ്ടിൻ്റെ വീടാണത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടേക്ക് പെട്ടെന്ന് മാറേണ്ടി വന്നു. കാരണം എൻ്റെ ചെടികളെ ഞാൻ അത്രയേറെ സ്നേഹിക്കുന്നതിന് തെളിവാണ് കേട്ടോ അത്. കുറേ ചെടികൾ അങ്ങേര് വന്ന് അവിടുന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്ത് കളയണ കണ്ടു. അപ്പോൾ എനിക്ക് എന്നോട് ചോദിക്കാതെ, നമ്മളൊരു വീട്ടിൽ റെൻറ്റിന് താമസിക്കുമ്പോൾ നമ്മൾ റെൻറ്റ് കൊടുത്തിട്ടാണ് താമസിക്കുന്നത്. ഞാനാണെങ്കിൽ വാടക വീട് പൊന്നു പോലെയാണ് നോക്കണത്. എൻ്റെ സ്വന്തം വീടിനേക്കാൾ നന്നായിട്ട് നോക്കും. കാരണം ആരോ പണിതൊരു വീടാണ്. നമ്മുടെ വീടാണെങ്കിൽ നമ്മുടെ പൈസ കൊണ്ട് പണിതാന്ന് വിചാരിക്കാം. ആരോ പണിത വീട് നമ്മൾ നശിപ്പിച്ച് കളയുന്നത് ശരിയല്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ, അങ്ങനെ ഒരു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനിടയ്ക്കൊരു കാര്യം കാണിച്ചു തരാം. ഒരു കള്ളൻ വന്നിട്ടുണ്ട് ചെടി തിന്നാൻ വെട്ടിൽ. എന്താ ചെയ്യുക അവനെ? പിടിച്ചാലും ചിലപ്പോൾ അവർക്ക് പിടിക്കാൻ കിട്ടില്ല, ചിലപ്പോൾ കൊല്ലുമ്പോൾ പാവം തോന്നും. ആ കുറച്ചൊക്കെ അവരും തിന്നട്ടെ അല്ലേ. ആ ഞാനീ പറഞ്ഞ കാര്യം വീണ്ടും തുടരുന്നു. അങ്ങനെ ഞാൻ ആ വീട്ടിൽ നിന്ന് താമസം മാറി. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ചേച്ചി ബോറടിപ്പിക്കാൻ വന്നതാണെന്ന്. പക്ഷേ എൻ്റെ സന്തോഷങ്ങളും എൻ്റെ ദുഃഖങ്ങളും ഒക്കെ നിങ്ങളായിട്ടാണ് ഷെയർ ചെയ്യണത്. അപ്പം അതുകൊണ്ടാണ് നിങ്ങളോട് ഇതൊക്കെ പറയണത് കേട്ടോ. നിങ്ങൾ കണ്ടോ ഇത്രയും ചെടികൾ ഇതിപ്പോൾ കുറച്ച് അധികമാണ് കേട്ടോ. ഇത്രയും ചെടികൾ ഉണ്ടായിരുന്നില്ല. ഈ വീട്ടിൽ വന്നപ്പോഴാണ് ഇത്രയും ചെടികൾ ഇങ്ങനെ കൂടിക്കൂടി വന്നത്. ഞാൻ ഒറ്റയടിക്കൊന്ന് കാണിച്ചു തരാം. ചുരുക്കി പറഞ്ഞാൽ അകത്തും പുറത്തും എവിടെയും മൊത്തം ചെടികളാണ്. കാരണം ഈ വീട്ടിലെ ആൾക്കാർക്ക് നമ്മൾ ചെടികൾ വെക്കുന്നതിനൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. അവർക്ക് സന്തോഷമാണ്. ആദ്യം തന്നെ ഈ വീട്ടിൽ ഒരു ശൂന്യമായി കിടക്കുന്ന വീട് ഇത്രയും ഭംഗിയായി വെച്ചപ്പോൾ അതിൻ്റെ ഓണർ പറയുകയും ചെയ്തു, ഓ ഈ വീടിന് ഇപ്പോൾ ഒരു ഭംഗി വന്നു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം എനിക്ക് ചെടികൾ വെക്കാൻ പറ്റൂല, ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ കൂടുതൽ കൂടുതൽ ചെടികൾ വെച്ചത്. ഇത്രയ്ക്കും ചെടികൾ ഉണ്ടായിരുന്നില്ല കേട്ടോ, എങ്കിലും ഉണ്ട്. എത്രയോ പത്ത് ഇരുപത് വർഷങ്ങളായ ചെടികൾ, ഇരുപത് വർഷത്തോളമായ ചെടി ഒരു അടീനിയൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ കൊണ്ട് നടന്ന് നടന്ന്, അന്നൊക്കെ പ്ലാസ്റ്റിക് ചട്ടിയും കൂടിയല്ല, മറ്റേ മൺചട്ടികളാണ്. അതുവരെ പൊട്ടാതെ സൂക്ഷിച്ച് കൊണ്ടുവന്ന് ചിലതൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ വലിയ സങ്കടം തോന്നും. അപ്പോൾ വീണ്ടും വേറെ ചട്ടിയിലേക്ക് മാറ്റി നടും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തിനാണാവോ ഞങ്ങളോട് പറയണതെന്ന്. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, സ്വന്തമായി വീടുണ്ടായിട്ടും ഇഷ്ടംപോലെ സ്ഥലമുണ്ടായിട്ടും ഒരു ചെടി പോലും നടാത്ത ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സങ്കടം തോന്നും, ഇവർക്കൊക്കെ കുറച്ച് ചെടികളോ പച്ചക്കറികളോ ഒക്കെ നട്ടാൽ എന്തായെന്ന്. ഞാനും കുറച്ച് മുളകൊക്കെ നട്ടിട്ടുണ്ട്. പച്ചക്കറിയൊന്നും നടാനായിട്ടുള്ള കുറേ സ്ഥലങ്ങളോ അതിന് വളമുള്ള മണ്ണോ ഒന്നും ഇവിടെ താഴെ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നടാത്തത്. നേരത്തെ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ ധാരാളം പച്ചക്കറി, അൻപത് കിലോളം തക്കാളി ഒക്കെ ഉണ്ടായിട്ട് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ വീട് സ്വന്തമായിട്ട് വാങ്ങിച്ചോ? കാരണം ഞാൻ ഈ കൃഷി കൃഷി ചെയ്യണ കണ്ടപ്പോഴേ. അപ്പം ഞാൻ പറഞ്ഞില്ല, വാടക വീടാണ്. നിങ്ങളെന്തിനാ വാടക വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യണേ? അപ്പം ഞാനവിടെ ഇരുമ്പമ്പുളി, പേര, എന്താ പാഷൻ ഫ്രൂട്ടൊക്കെ നട്ട് പിടിപ്പിച്ചു. ഇപ്പോൾ അടുത്ത വീട്ടിലവർ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ നടണത്? നിങ്ങൾ ഇവിടുന്ന് താമസം മാറി പോകുമ്പോൾ ഇതൊക്കെ വെറുതെ ആയി പോവില്ലേ? താഴെയുള്ള വലിയ മരങ്ങളൊക്കെ പറിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, സാരമില്ലേ, അവിടെ നിന്നോട്ടെ, അടുത്തതായിട്ട് താമസിക്കുന്ന ആൾക്കാർക്ക് എടുക്കാം, അല്ലെങ്കിൽ പക്ഷികൾക്കെങ്കിലും കഴിക്കാമല്ലോ. ഞാൻ വാഴ, മുരിങ്ങ ഒക്കെ ഞാൻ നട്ടു. ഞാൻ പോരുന്ന സമയത്ത് അവിടെ കുറേ കൂർക്ക നിറച്ച് നട്ടേക്കായിരുന്നു കേട്ടോ. ഞാൻ പോയതിന് ശേഷം അടുത്ത വീട്ടിലവർ എന്നോട് പിന്നീട് കണ്ടപ്പോൾ പറഞ്ഞു, അവിടുന്ന് അവർ ഒരു പത്തിരുപത് കിലോളം കൂർക്ക പറിച്ചെടുത്തു, അത്രയും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് കേട്ടപ്പോൾ ഒരു സന്തോഷം, എനിക്ക് കിട്ടിയില്ലെങ്കിലും ആർക്കോ കിട്ടിയല്ലോ എന്നൊരു സന്തോഷം. നമ്മൾ ചെയ്ത കർമ്മത്തിനൊരു ഫലം ഉണ്ടായി, അത് ആരായാലും എടുക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ്. ഇവിടെ ഞാനങ്ങനെ കപ്പ കപ്പങ്ങയും അങ്ങനെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മു കറിവേപ്പ് ഒക്കെ നട്ടിട്ടുണ്ട് താഴത്ത് കേട്ടോ. ഞാൻ പോയാലും കുഴപ്പമില്ല, അതൊക്കെ ഇവിടെ നിന്നോളൂലോ, ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവുമല്ലോ എന്ന് വിചാരിക്കും. ഈ ഭൂമിയിലുള്ളതൊക്കെ നമ്മൾ നട്ടതാണോ നമ്മൾ കഴിക്കണത്? അല്ലല്ലോ. ആരൊക്കെയോ കൃഷി ചെയ്യണ കാര്യങ്ങളാണല്ലോ നമ്മൾ രൂപ കൊടുത്തിട്ടായാലും വാങ്ങിക്കണത്. ആരെങ്കിലും കൃഷി ചെയ്തില്ലെങ്കിൽ നമുക്കത് കിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ വിചാരിക്കും. അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും എനിക്ക് വട്ടാണ്, എന്തിനാണാവോ ഇങ്ങനെയൊക്കെ ചിന്തിക്കണതെന്ന്. ഞാനെപ്പോഴും എല്ലാവരിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായി ചിന്തിക്കുന്ന ആളാണ്. അത് അതുപോലെ ചിലർ ചോദിച്ചിട്ടുണ്ട്, വാടക വീടല്ലേ, എന്തിനാ എന്നും അടി അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കണത്, വല്ലപ്പോഴും ചെയ്താൽ പോരെയെന്ന്. എനിക്കത് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും. നമ്മൾ താമസിക്കുന്ന വീടല്ലേ, വാടകയായാലും സ്വന്തമായാലും നമ്മൾ തന്നെ അത് വൃത്തിയാക്കണം. വാടക വീട് ഒന്നും കൂടി നന്നായിട്ട് വൃത്തിയാക്കണം എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ. കാരണം അത് വേറെ ആരൊക്കെയോ പണിതാണ്, അവർ കഷ്ടപ്പെട്ട് പണിതാണ്. അപ്പം നമ്മൾ അതിന് ഒരു കോട്ടവും സംഭവിക്കാതെ നമുക്ക് എങ്ങനെ തന്നോ അതുപോലെ തിരിച്ചേൽപ്പിക്കണം.
ഈ വീട്ടിൽ നിന്ന് മാറുന്ന കാര്യം എനിക്ക് കുറച്ച് സങ്കടമാണ് കേട്ടോ. വേറെ വീടുകളിൽ നിന്ന് മാറുമ്പോൾ അങ്ങനെ സങ്കടം തോന്നിയിട്ടില്ല. കാരണം ഈ വീട്ടിലാണ് ഞാൻ ഇത്രയധികം ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചതും എനിക്ക് വളരെയധികം സന്തോഷകരമായ കാര്യങ്ങളുണ്ടായതൊക്കെ ഈ വീട്ടിലാണ്. എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് ഈ വീട്ടിൽ നിന്ന് മാറുക എന്ന് ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. അവർ മാറാൻ ഞങ്ങളോട് പറഞ്ഞിട്ടൊന്നുമില്ല. എങ്കിലും എപ്പോൾ ഞാൻ വിചാരിക്കും സ്വന്തമായിട്ട് വീടുണ്ടായിട്ട് ഇവിടുന്ന് മാറാൻ പറ്റിയാൽ മതിയായിരുന്നു എന്ന് ചിലപ്പോൾ വിചാരിക്കും. അതൊക്കെ ഈശ്വരൻ്റെ കയ്യിലത്തെ കാര്യങ്ങളാണല്ലോ അല്ലേ. നമുക്കങ്ങനെ എന്താ പറയുക, നമ്മളൊക്കെ അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റില്ല അല്ലേ. ജീ എൻ്റെ ജീവിതത്തിലെല്ലാം വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവുന്ന കാര്യങ്ങളാണ് സംഭവിച്ചേക്കുന്നത്. അല്ലാതെ ഞാൻ നേരത്തെ തീരുമാനിച്ച കാര്യങ്ങളോ അതൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, ഇത്രയും വലിയ ചട്ടികളിലൊക്കെയാണ് ചെമ്പരത്തിയൊക്കെ ഇരിക്കണേ. ഇതൊക്കെ ഇവിടുന്ന് പോകുമ്പോൾ എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളൊരു വിഷമത്തിലാണ്. എങ്കിലും സാരമില്ല, പോണ സമയമായിട്ടില്ല. ഇനി പറയാൻ പറ്റില്ല. പെട്ടെന്ന് അവർ പറയുകയാണ്, നിങ്ങൾ പെട്ടെന്നല്ല, രണ്ട് മാസമൊക്കെ ആകുമ്പോൾ, രണ്ട് മാസത്തിന് മുന്നേ പറയുമല്ലോ നിങ്ങൾ മാറണം എന്ന് പറയുകയാണെങ്കിൽ ഇവരെ എല്ലാം ഞാൻ എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് പോകണം. എൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ ചീത്തയായാലും എൻ്റെ ചെടികളൊന്നും നശിപ്പിക്കരുത് എന്ന് ഞാൻ സാധനങ്ങൾ മാറ്റണ ആൾക്കാരോട് എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ചിരി വരും, ഓ ഈ ചെടികൾക്ക് ഇത്രയ്ക്കും പ്രാധാന്യം എന്തിനാണ് കൊടുക്കണേന്നാണ് അവരുടെ വിചാരം. പക്ഷെ ഞാനിവരെ എങ്ങനെയാണ് സ്നേഹിക്കണേന്ന് ചെടികളെ സ്നേഹിക്കുന്നവർക്ക് മനസ്സിലാവും അല്ലേ. ആ അപ്പോൾ ഇന്നത്തെ കാര്യം ഇതൊക്കെയുള്ളൂ. അപ്പോൾ ഞാനെപ്പോഴും വിചാരിക്കണത് കുറച്ച് സ്ഥലമുള്ളവരൊക്കെ കുറച്ച് ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുക, പിന്നെ എന്താ പറയുക, കുറച്ച് പച്ചക്കറികളൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുക. ഞാനും എൻ്റെ കറിവേപ്പ്, ഞാൻ നട്ട കറിവേപ്പിൽ നിന്ന് തന്നെ കേട്ടോ കറിവേപ്പിലൊക്കെ എടുക്കാറ്. പിന്നെ ഒരു കാര്യം കൂടി, ഇതുപോലുള്ള പാവം പൂച്ചകളെയും പട്ടികളെയൊക്കെ ഒന്ന് സംരക്ഷിക്കുക, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കുക കേട്ടോ. ഞാൻ വന്നതിന് ശേഷം ഇവിടെ വന്ന ആൾക്കാരാണ് ഇവരൊക്കെ. എവിടെ നിന്നൊക്കെയോ വന്നു എന്ന് ഞാൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവരോട് സ്നേഹത്തോടെ ഇരിക്കണം. അപ്പോൾ എല്ലാവരും സർവ്വ ജീവജാലങ്ങളെ സ്നേഹിക്കാൻ പഠിക്കുക, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക കേട്ടോ. നമ്മുടെ കയ്യിൽ ഉള്ളതിൽ നിന്ന് കൊടുക്കുക. എനിക്ക് ഒരുപാടൊന്നും കൊടുക്കാനില്ല, നിങ്ങൾക്കറിയാലോ ഞാനിപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. എങ്കിലും അതിൽ നിന്ന് എൻ്റെ കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ചെടികളെ സംരക്ഷിക്കണതും ഈ പൂച്ചകളെ സംരക്ഷിക്കണതും. പിന്നെ പുറത്ത് പുറകിലൊരു പട്ടിക്കുട്ടനുണ്ട്, അത് നിങ്ങൾ തന്നെ ഷോർട്ട് വീഡിയോയിൽ ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും. അവൾക്കിപ്പോൾ രാവിലെ ഭക്ഷണമൊക്കെ കൊടുത്ത് അവളവിടെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൽ നിന്ന് എന്തെങ്കിലും ഡോളറൊക്കെ കിട്ടിയാൽ മാത്രമാണ് എനിക്ക് മൃഗങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കൊടുക്കാനും ഒക്കെ സാധിക്കുള്ളൂ. അല്ലാതെ ഞാൻ എനിക്ക് വേണ്ടി സത്യം പറഞ്ഞാൽ ഒന്നും ആഗ്രഹിക്കാറില്ല കേട്ടോ. എനിക്ക് വേണ്ടതെല്ലാം എവിടുന്നെങ്കിലും കിട്ടും, എൻ്റെ ഭഗവാൻ എനിക്ക് തരുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ മുന്നോട്ട് പോണത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് വിചാരിക്കണം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ സ്ഥലമൊക്കെ ഉള്ളവർ എന്തെങ്കിലുമൊക്കെ ഒന്ന് നട്ടുപിടിപ്പിക്കുക കേട്ടോ. വെറുതെ ഇങ്ങനെ സ്ഥലം ഇടാതെ, എന്താ പറയുക, അത്രേ പറയാനുള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. ചിലർ പറഞ്ഞേക്കാം ഞങ്ങൾക്ക് ചെടികൾ ഇഷ്ടമില്ല എന്ന്. എനിക്കത് കേൾക്കുമ്പോൾ സത്യത്തിൽ അത്ഭുതം തോന്നും. എങ്ങനെയാണ് ചെടികളെ സ്നേഹിക്കാണ്ടിരിക്കുക, എങ്ങനെയാണ് മൃഗങ്ങളെ സ്നേഹിക്കാണ്ടിരിക്കുക? പറഞ്ഞു പറഞ്ഞ് ബോറടിപ്പിക്കണില്ല കേട്ടോ. എല്ലാവർക്കും ടാറ്റാ.